തെരണ്ടി കയ്യിൽ കിട്ടിയപ്പോൾ ഇത് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് നോക്കുക കേട്ടോ. അപ്പോഴാണ് ഇതേ നല്ല ഹാപ്പി ഫേസ് കണ്ടത്. പിന്നെ മഞ്ജു ചേച്ചീൻ്റെ അടുത്ത് ചോദിച്ചു അപ്പുറത്തെ വീട്ടിൽ എന്ത് ചെയ്യും, എങ്ങനെ തൊലി പൊളിക്കുന്നു. അങ്ങനെയാണ് പറഞ്ഞത്. ചേച്ചി പറഞ്ഞു ചൂടുവെള്ളം ഒഴിച്ചാൽ മതി, അതിൻ്റെ തൊലി വേഗം പൊളിഞ്ഞു വീഴും. ചൂടുവെള്ളം ഒഴിച്ചപ്പോഴത്തേക്കും ഇതൊക്കെ കൂടെ വളഞ്ഞ് പൊളഞ്ഞ് വരാൻ തുടങ്ങി. പിന്നെ ഞാൻ കുറച്ച് നേരം കൂടെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതിൽ കുറച്ച് നേരം കുതിർത്തി വെച്ച് നോക്കി. പിന്നെ യൂട്യൂബൊക്കെ തിരഞ്ഞപ്പോൾ അത് തന്നെയാണ് കേട്ടോ പറയുന്നത്, ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് ഇളകി വരുന്നു. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ ആദ്യമായിട്ടാണ് കിട്ടുന്നത്. ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കി. കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ചു കേട്ടോ. എന്നിട്ട് നേരെ പുറത്തെ കട്ടിങ് ചെയ്യുന്ന സ്ഥലത്തേക്ക് വെച്ചിട്ട് കത്തി കൊണ്ട് നീക്കിയപ്പോൾ അതേ ഒരു ഐഡിയ വർക്കായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് അതിൻ്റെ തൊലി മൊത്തം നീങ്ങി വരുന്നുണ്ട്. ഫ്രണ്ട് ഭാഗത്തും മോൾ ഭാഗത്തുള്ളതൊക്കെ നല്ല ഡാർക്ക് കളറുള്ളതൊക്കെ ഇളകി ഇതേ കയ്യിൽ പോരുന്നു. അടിഭാഗത്തും അതേപോലെ തന്നെ പതിയെ ഈ കത്തി വെച്ചിട്ടൊന്ന് നീക്കിയപ്പം നല്ലതുപോലെ പൊളിഞ്ഞു പോരുന്നുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, അതിൻ്റെ ആ ഒരു തൊലി നല്ലതുപോലെ പൊളിഞ്ഞു വരുന്നുണ്ടായിരുന്നു. ഇതിന് വലിയ വലിയ കഷ്ണങ്ങളൊക്കെ കൊണ്ടുവരാറുണ്ട്, പക്ഷേ ഇത്ര ചെറുത് ആദ്യമായിട്ടായിരുന്നു. ഇനി അതിൻ്റെ അടിയിൽ ഭാഗത്തുനിന്ന് കുടലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വേസ്റ്റൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഇനി മോൾ ഭാഗം ഇതേപോലെ ചെത്തി കളയുമ്പോഴാണ് കേട്ടോ അത് കിട്ടുന്നത്. അല്ലാതെ കത്തി കൊണ്ട് വെറുതെ ചുരണ്ടി കളഞ്ഞപ്പോൾ കിട്ടുന്നുണ്ടായില്ല. അങ്ങനെ ചെത്തിയൊക്കെ വൃത്തിയാക്കി കഴുകി ഇനി ഇതിനെ കട്ട് ചെയ്തിട്ട് സെറ്റാക്കാം. അങ്ങനെ ഇതേ കട്ടിംഗ് ബോർഡിലേക്ക് ഞാൻ വെച്ചു. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡില്ലേ ആ ചിറക് പോലത്തെ ഭാഗം അതാദ്യം കട്ട് ചെയ്ത് മാറ്റി. പിന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതിനെ എടുത്ത് മാറ്റി വെച്ച്. ഇതിൽ കുറച്ചല്ലേ എല്ല് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഈ നടുഭാഗത്തുണ്ട്, അതൊക്കെ നല്ല ഉറപ്പോടെ അമർത്തിയൊക്കെ മുറിച്ച് കഷ്ണങ്ങളാക്കി. ഇനി ഇതൊന്നും കൂടെ കഴുകിയിട്ട് നല്ല അടിപൊളി വറുത്തരച്ച തെരണ്ടിക്കറി ഉണ്ടാക്കണം.